Hi guys, welcome back. ഇന്ന് അടിപൊളി റെസിപ്പി ഒന്നല്ല കേട്ടോ. ഇത് നമുക്ക് നെയിൽക്കോൺ എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാൻ നോക്കാം. ഇതാ ഒരു മീഡിയം സൈസുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. ഈ ഒരു കളറുള്ള ശർക്കര എടുക്കാൻ നോക്കാം കേട്ടോ. ഒരു കറുത്തൊരു ശർക്കരയില്ലേ, അതെടുക്കാൻ നോക്കുക. ഇതിന്റെ ലൈറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതെടുക്കുന്നതിനെക്കാട്ടി ഇതെടുക്കുന്നതാണ് ബെസ്റ്റ്. കുറച്ച് കളറ് കിട്ടാൻ നമുക്ക് ഹെൽപ്പാക്കും. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി എടുക്കുന്നുണ്ട്. ശേഷം ഇതാ രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നും കൂടി ഞാൻ ഈക്വൽ അളവിൽ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അതങ്ങനെ ഒന്ന് നോക്കാം. ശർക്കരയും രണ്ട് ടേബിൾ സ്പൂൺ തന്നെ, അതേപോലെ പഞ്ചസാരയും രണ്ട് ടേബിൾ സ്പൂൺ, അതേപോലെ ചായപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂന്നും എല്ലായിടും എത്തുന്ന വിധത്തിൽ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്നും എല്ലായിടും എത്തുന്ന വിധത്തിലൊന്ന് മിക്സ് ആക്കാം. ശേഷം അതൊന്ന് മാറ്റി വെക്കാം. ശേഷം ഇതാ ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇടുന്നുണ്ട്. ഇത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം ഇതെന്തിനാണെന്ന്. എന്നിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഒരു ചപ്പാത്തിൻ്റെ മാവല്ല, അതിനെക്കാട്ടി ഒരു ലൂസായിട്ടുള്ളൊരു ടെക്സ്ചറിൽ ഒന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ടൊന്ന് കുഴച്ചത് ഈ ഒരു ഒരു ലൂസ് പരുവത്തിൽ ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇതെന്തിനാണ് ഞാൻ പറഞ്ഞുതരാം. ശേഷം ഇതാ ഇങ്ങനത്തെ ഒരു തൂക്ക് പാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയ്യിലുള്ള ഏതാണോ നിങ്ങൾക്കുള്ള പഴയ പാത്രം അതെടുക്കാൻ നോക്കുക. അപ്പോൾ ഇത് ഞാനിങ്ങനത്തെ ഒരു തൂക്ക് പാത്രം കേട്ടോ എടുക്കാറ്. അപ്പോൾ അത് കരിഞ്ഞതൊന്നും നോക്കണ്ട, ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പാത്രത്തിൻ്റെ കോലം അങ്ങനെ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ശർക്കരയും ചായപ്പൊടിയുള്ള ആ മിക്സില്ലേ അത് ചുറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നടുക്കൊരു ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്. ആ ഗ്യാപ്പിലേക്ക് ഈ ഒരു ഗ്ലാസ് ഇറക്കി വെക്കുക. കണ്ടില്ലേ, ഈ ഒരു ഗ്ലാസ് ഇങ്ങനെ ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ മുകളിൽ വെക്കാൻ പറ്റിയ ഒരു ഒരു നടു കുഴിയുള്ള ഒരു പാത്രമാണ് വേണ്ടത്. ഇങ്ങനെ ഒരു പാത്രം, നടു കുഴിയുള്ള പാത്രം എടുക്കാൻ കാരണം നമുക്കതിൽ വെള്ളം ഫില്ല് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പാത്രം എടുക്കാൻ പറയുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഒരു ബൗൾ പോലത്തെ പാത്രം എടുത്തിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിരുന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു തൂക്കുപാത്രം ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളെ നിങ്ങളെ കയ്യിൽ ഇങ്ങനത്തെ ഒരു തൂക്കുപാത്രം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മറ്റേ പഴയ പെയിൻറ്റിൻ്റെ ഡബ്ബയൊക്കെ ഇല്ലേ, ഞാനൊരു സ്റ്റീലിൻ്റെ ടൈപ്പ് വരുന്നത്, അപ്പോൾ അതെടുക്കാം. ഞാൻ ആദ്യമൊക്കെ അതിലാണ് ചെയ്തിരുന്നത്, അതെടുത്താലും മതി. അപ്പോൾ ഞാൻ ഇതിലെടുക്കുന്നതേ ഉള്ളൂ. നിങ്ങളെ കയ്യിലുള്ള പഴയ പാത്രം എടുത്ത് നോക്കുക. പുതിയ പാത്രം ഒന്നും എടുത്താൽ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് വഴക്കിട്ടിട്ട് എന്നെ വന്നിട്ട് പറയാൻ നിൽക്കണ്ട. അപ്പോൾ ഇങ്ങനെ ഒരു പാത്രം എടുക്കാൻ നോക്കുക.
പഴയ പാത്രം തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. നമ്മൾ ഒരിക്കലും കിച്ചണിൽ യൂസാക്കുന്ന പാത്രം എടുക്കാൻ പാടില്ല, നമുക്ക് പിന്നെ ഇത് ക്ലീനായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പഴയ പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഈ ഒരു ബൗളിലേക്ക് വെള്ളം ഫില്ല് ചെയ്ത് വെച്ചിട്ട് നിറച്ചും വെള്ളം ഫില്ല് ചെയ്ത് വെക്കുക. ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു മൈദൻ്റെ മിക്സില്ലേ, അത് ഇതാ ഇതേപോലെ ഈ ഒരു ഗ്യാപ്പുള്ള ഭാഗത്ത് ഫുള്ളൊന്ന് സ്പ്രെഡ് ചെയ്ത് ഒന്ന് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഉള്ളിലത്തെ ആവി പുറത്ത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ആവി പുറത്ത് കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഉള്ളിൽ വരുന്ന ആ ലിക്വിഡ് കുറയും, മൈലാഞ്ചിൻ്റെ ലിക്വിഡില്ലേ അതൊന്ന് കുറയും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ തീരെ കിട്ടാതെയാവും മുഴുവനായിട്ട് ആവി പുറത്ത് വന്നാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഈ ഒരു ബാറ്റർ ഒട്ടിച്ച് വെക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ലൂസായിട്ട് തന്നെ നമുക്കൊന്ന് അതിൽ ലൂസായിട്ട് ബാറ്റർ തയ്യാറാക്കാമെന്ന് പറയുന്നത് തന്നെ ഇതുകൊണ്ടാട്ടോ. നമുക്ക് ഒട്ടിക്കാൻ നന്നായിട്ട് എളുപ്പമായിരിക്കും. മറ്റേതാകുമ്പോൾ ഒട്ടിക്കാൻ നമുക്ക് ചിലപ്പോൾ ഒട്ടിക്കിട്ടില്ല. അതുകൊണ്ട് ഈ ലൂസായിട്ടുള്ള ബാറ്ററിൽ ഒന്ന് ചെയ്യാൻ പറയുന്നത്. ശേഷം ഇതാ ഈ മുകളിലത്തെ ഈ വെള്ളം ഫില്ല് ചെയ്തതില്ലേ, അത് ചൂടാവുന്ന കുറച്ചൊരു ഒരു ചെറിയൊരു ചൂടാകുമ്പോൾ തന്നെ നമുക്കതെടുത്ത് മാറ്റണം. നിങ്ങൾക്ക് നോർ ഞാനിപ്പോൾ നോർമൽ വാട്ടറാണ് യൂസ് ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഐസ് വാട്ടറില്ലേ അതുണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് നോക്കുക, അതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ എൻ്റെ കയ്യിൽ അത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നോർമൽ വാട്ടർ യൂസ് ആക്കുന്നത്. നോർമൽ വാട്ടർ ആകുമ്പോൾ ഇങ്ങനെ രണ്ട് രണ്ട് പ്രാവശ്യത്തോളം ഒന്ന് മാറ്റി കൊടുത്താൽ മതി. ഓക്കെ, ആവി എന്നിട്ടും പുറത്ത് വരുന്നുണ്ട് കേട്ടോ. ഞാനതാണ് തൊട്ട് തൊട്ട് ഒന്ന് ആ ഗ്യാപ്പ് ഒന്ന് ഫില്ലാ, ആവി വരുന്ന ആ ഗ്യാപ്പില്ലേ അതൊന്ന് ഫില്ലാക്കാൻ നോക്കുന്നത് കേട്ടോ. ഞാനത് എടുക്കുന്നത് ഞാൻ കണ്ട ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഞാനത് ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ എന്നാലും പോവും കേട്ടോ, തീരെ പോവാതെ നിൽക്കില്ല. ഈ ഒരു ബാറ്ററാക്കി ഒട്ടിച്ച് കഴിഞ്ഞാലും കുറച്ചൊക്കെ എന്നാലും പോവും. പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഒന്ന് ചെയ്യാൻ നോക്കുക. ഇത് ഞാൻ പിന്നെയും ഒന്ന് വെള്ളം മാറ്റുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഞാൻ തൊട്ട് നോക്കിയപ്പോൾ അത് ഹാർഡായി, ഇങ്ങനെ ഹാർഡാവും.
ഇത് എന്നിട്ടൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക. വേറെ ഒന്നും കൊണ്ടല്ല, അതിൻ്റെ ആ ഒരു ലിക്വിഡില്ലേ, അപ്പോൾ ആവിയായിട്ട് ആ ഒരു മുകളിലത്തെ പാത്രത്തിൽ തട്ടിയിട്ട് ആവിയായിട്ട് ഇറ്റുന്നതാണ് നമ്മുടെ ആ ലിക്വിഡ്. പിന്നെ നമുക്കത് എടുക്കാനും പിടിക്കാനൊക്കെ ചൂടാറിയതിന് ശേഷമേ പറ്റൂ, അല്ലെങ്കിൽ കൈ പൊള്ളില്ലേ. അപ്പോൾ ഇതാ ഞാൻ ചൂടാറിയതിന് ശേഷം നല്ലോണം ചൂടാറാനൊന്നും ക്ഷമ കിട്ടിയിട്ടില്ല. നമുക്ക് നോക്കാൻ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും, അത് കിട്ടീനോ കിട്ടിയിട്ടില്ലേ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ
ഇത് ഞാൻ കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ഇത് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഇത്രയും ലിക്വിഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ശേഷം ഇതാ ഒരു കുഞ്ഞ് ഒരു ക്യൂട്ട് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഈ ലിക്വിഡ് ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് മൈദപ്പൊടിയില്ലേ അതൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് മൈലാഞ്ചി മെഹന്തീൻ്റെ ആ ഒരു ടെക്സ്ചറില്ലേ അതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക.
ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കട്ടകളൊന്നും ഇല്ലാന്നൊന്ന് നല്ല തിക്ക് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതെനിക്ക് പോരാൻ തോന്നിയിട്ട്, ഈ ഒരു മൈദ പോരാൻ തോന്നിയിട്ട് ഞാൻ കുറച്ചുകൂടി എടുക്കുന്നുണ്ട്. അധികമായി പോണ്ട. നമ്മുടെ മെഹന്തി ഇടുന്ന നമുക്ക് ആ ടെക്സ്ചർ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ മെലാഞ്ചി ഇടുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും. ഈ ഒരു രീതിക്ക് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. കണ്ട കട്ടകളൊന്നും ഇല്ലാണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അതേ ആ സ്പൂണിനെ കൊണ്ട് ഞാൻ കയ്യിലിടുന്നുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതാ മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ ബാക്കിയുള്ള മറ്റേ ആ ലിക്വിഡ് ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്ക് ഇത് ഈ ഒരു ലിക്വിഡ് ഒരു ഒരു രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസമോളം നമുക്ക് ഫ്രിഡ്ജിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഞാൻ കണ്ടില്ലേ, ഒരു ബോട്ടിലിട്ടിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. കണ്ടില്ലേ, നല്ല അടിപൊളിയല്ലേ, നന്നായിട്ട് ചോന്നിട്ടുണ്ട്. ഞാൻ ഇതിപ്പോൾ രണ്ട് പ്രാവശ്യം ഇട്ട റിസൾട്ടാണ് ഞാൻ കാണിച്ചിരുന്നത് കേട്ടോ.
ഇടുന്ന ടൈം രാത്രിക്ക് ഇട്ടിട്ട് രാവിലെ കഴുകി കളയുക, അല്ലെങ്കിൽ ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും വെക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.